കോപ്പിയടിച്ചാൽ പോലും എസ് എൽ സി പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുമ്പോൾ കൊലപാതകികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് ഏറെ വിഷമമുണ്ടാക്കുന്നുവെന്ന് കൊല്ലപ്പെട്ട പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞു. പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതകികളായവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് അക്രമം ചെയ്യാൻ കുട്ടികളെ വീണ്ടും പ്രേരിപ്പിക്കും. ഈ വർഷം അവരെ പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്തി അടുത്ത വർഷം എഴുതിച്ചോട്ടെ. എന്നാൽ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് എന്തു ചെയ്താലും കുഴപ്പമില്ല എന്ന തോന്നൽ കുട്ടികളിലുണ്ടാക്കും. നാളെ അവർ കോളേജുകളിലെത്തും. അപ്പോൾ തോക്കും കൊണ്ടുവന്ന് സഹപാഠികളെ വെടിവെക്കില്ല എന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഈ സമയത്ത് തടഞ്ഞിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് പാഠമാവുമായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ തളരുകയാണ്. പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നൽകണം. തൂക്കിക്കൊല്ലണമെന്നൊന്നും പറയുന്നില്ലെന്നും അർഹമായ ശിക്ഷ നൽകി അവരെ മാറ്റി നിർത്തണം. കൂട്ടമായി മർദ്ദിച്ചാൽ കേസില്ലെന്ന് വരെ അവർ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രതികളിലൊരാളുടെ പിതാവിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. നീതിപീഠത്തിലും സർക്കാരിലും വിശ്വാസമുണ്ട്. പ്രതികൾക്ക് വളരെ സ്വാധീനമുണ്ട്. സംഭവത്തിൽ പിന്നിൽ വലിയ നിഗൂഢതയുണ്ടെന്നും ഇക്ബാൽ പറഞ്ഞു. താമരശ്ശേരി സ്കൂളിലാണ് പ്രതികളായ അഞ്ചു പേരെ പരീക്ഷ എഴുതാൻ നീക്കം നടത്തിയത്. ഇത് തടയുമെന്ന് K S U, youth Congress പ്രവർത്തകർ പ്രഖ്യാപിച്ചു. തുടർന്നാണ് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതിച്ചത്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഷഹബാസിന്റെ തലക്കേറ്റ മാരക പരിക്കാണ് മരണകാരണം. ഇതോടെയാണ് പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയത്. പരീക്ഷ എഴുതാനുള്ള അനുമതിയും നൽകി. താമരശ്ശേരി സ്കൂളിൽ പരീക്ഷ എഴുതിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് അറിഞ്ഞതോടെയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നതോടെ അവിടെ തന്നെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയായിരുന്നു. കോപ്പിയടിച്ചാൽ പോലും എസ് എൽ സി പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുമ്പോൾ കൊലപാതകികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് ഏറെ വിഷമമുണ്ടാക്കുന്നുവെന്ന് കൊല്ലപ്പെട്ട പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ പിതാവ് ഇക്ബാലും പറഞ്ഞു. പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.